എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുന്നു പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, റോബർട്ട് വദ്ര ചിലർക്ക് വേണ്ടി നിൽക്കുന്നു. എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ. പാർട്ടി എന്ന് പറയുന്നത് സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് പാർട്ടി പോവുള്ളൂ. പാർട്ടിയുടെ സിസ്റ്റം വളരെ ക്ലിയർ ആണ്, ആ സിസ്റ്റത്തിനനുസരിച്ച് മുന്നോട്ട് പോകും. പ്രിയങ്ക ഗാന്ധി ഇടപെടുന്നു. ഇന്ന് വരെ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ ഒരു ചെറിയ കാര്യത്തിൽ പോലും സംഘടനാ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഇത് എവിടുന്നാ നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത്? നിങ്ങൾ അതെങ്ങനെ ഷെയർ ചെയ്യും. നിങ്ങളോട് പറയുന്ന ആരാണ്? ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാലോ. ഇത്ര വാസ്തവവിരുദ്ധമായ വാർത്തകൾ കൊടുക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റു പാർട്ടികളെ പോലെ നിങ്ങളോട് കടക്ക് പുറത്തൊന്നും ഞങ്ങൾ പറയാറില്ല. മാധ്യമങ്ങളോട് വളരെ ബഹുമാനമാണ്. പറഞ്ഞല്ലോ, മാറ്റം ഉണ്ടാവുമെന്ന് പറയണമെങ്കിൽ ഉണ്ടാവെങ്കിൽ ഉണ്ടെങ്കിൽ അപ്പൊ പറയുന്നേ, മാറ്റം ഉണ്ടെങ്കിൽ പറയും. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് കോൺഗ്രസ് പാർട്ടിയുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം പാർട്ടിക്ക് തരിക. ലീഡർഷിപ്പ് ഉണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ അറിയാം ഞങ്ങൾക്ക്. ഞാൻ നിങ്ങളെ മാത്രം കുറ്റം പറയില്ല. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ സോഴ്സസ് കിട്ടുന്നുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. പക്ഷെ ആ സോഴ്സ് ഒന്നും ശരിയായ സോഴ്സ് അല്ല എന്നിപ്പോ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊന്നും ശരിയായ സോഴ്സ് എന്ന് നിങ്ങൾക്ക് കിട്ടുന്നതല്ല. ഇത് എവിടുന്നാ നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത്? നിങ്ങൾ അതെങ്ങനെ ഷെയർ ചെയ്യും. നിങ്ങളോട് പറയുന്ന ആരാണ്? ഞങ്ങൾക്ക് കൈകാര്യം. കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ?